Empuraan സിനിമയുടെ രാഷ്ട്രീയം വിവാദമാകുമ്പോൾ അതിലെ വില്ലനായ ബാബാ ബജ്രംഗിയും ചർച്ചയാവുകയാണ്. കേരളത്തിൽ വർഗീയത വിറ്റ് സാമ്പത്തിക രാഷ്ട്രീയ നേട്ടങ്ങൾ കൊയ്യാനൊരുങ്ങുന്ന അഭിമന്യു സിംഗ് അവതരിപ്പിച്ച ബാബാ ബജ്രംഗി അബ്രാം ഖുറേഷിക്ക് ഒത്ത വില്ലനാണ്. എന്നാൽ ആരാണ് 2002 Gujarat കലാപത്തിലെ നരോദ പാട്യ കൂട്ടക്കൊല എന്ന കറുത്ത അധ്യായത്തിന്റെ സൂത്രധാരനെന്ന് വിശേഷിക്കപ്പെടുന്ന Babu Bajrangi? ബാബുഭായ് പട്ടേൽ എന്ന Babu Bajrangi ഹിന്ദുത്വ സംഘടനയായ ബജ്രംഗ് ദളിന്റെ Gujarat ഇലെ ഏറ്റവും ശക്തനായ നേതാവാണ്. സംഘടനയ്ക്ക് വേണ്ടിയുള്ള അകമഴിഞ്ഞ സമർപ്പണമാണ് ബാബുഭായ് പട്ടേലിനെ ബജ്രംഗി ബാബുവാക്കിയത്. 2002 Gujarat ഇലെ കലാപകാലത്ത് ബജ്രംഗി സേനയ്ക്ക് നേതൃത്വം നൽകിയത് ബാബു പട്ടേലായിരുന്നു. പ്രത്യേകിച്ച് നരോദയിൽ. ഏറിയ പങ്കും സാധാരണക്കാരായ മുസ്ലിമുകൾ താമസിക്കുന്ന സ്ഥലമായിരുന്നു നരോദ പാടിയ. ഫെബ്രുവരി 27-ന് നടന്ന ഗോദ്ര സംഭവത്തെ തുടർന്ന് ഫെബ്രുവരി 28-ന് സംസ്ഥാനത്ത് ബന്ദ് നടത്താൻ വിശ്വ ഹിന്ദു പരിഷത്ത് ആഹ്വാനം ചെയ്തു. അന്ന് രാവിലെ 9 മണിയോടെ ഭാരതീയ ജനതാ പാർട്ടിയുടെയും ബജ്രംഗ് ദളിന്റെയും നേതൃത്വത്തിൽ ഏതാണ്ട് 5000-ത്തോളം വരുന്ന ആളുകൾ നരോദ പാടിയ പ്രദേശത്ത് അക്രമം അഴിച്ചുവിട്ടു. വീടുകൾക്ക് തീവച്ചു. ആളുകളെ തീവച്ച് കൊന്ന ശേഷം മൃതശരീരം അടുത്തുള്ള കിണറിൽ വലിച്ചെറിഞ്ഞു. LPG gas സിലിണ്ടറുകൾ ഉപയോഗിച്ച് നൂറാനി പള്ളി സ്ഫോടനത്തിൽ തകർത്തു. കത്തിക്കുത്ത്, കവർച്ച, മാനഭംഗം, പൊതുസ്ഥലത്തിൽ വെച്ച് കൂട്ടബലാത്സംഗം എന്നിവയും കലാപത്തോടനുബന്ധിച്ച് നടന്നു. ആളുകളെ കൂട്ടത്തോടെ ഓടിച്ച് വലിയ കുഴികളിൽ തള്ളിയിട്ട ശേഷം LPG സിലിണ്ടറുകൾ ഉപയോഗിച്ച് തീ കൊളുത്തി ജീവനോടെ ചുട്ടുകൊന്നു. സ്ത്രീകളെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ ശേഷം കൊലപ്പെടുത്തി. കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിട്ടില്ല. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കാഴ്ചകളാണ് നഗരത്തിൽ അരങ്ങേറിയത്. 36 സ്ത്രീകൾ, 26 പുരുഷന്മാർ, 35 കുട്ടികൾ എന്നിങ്ങനെ 97 പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ അക്രമത്തിനിരയായതെല്ലാം മുസ്ലിങ്ങളായിരുന്നു. ഒരൊറ്റ ഹിന്ദുവിന് നേരെയും അക്രമമുണ്ടായില്ല. ഹിന്ദു ഭവനങ്ങളൊന്നും തീയിലമർന്നില്ല. അക്രമികൾ 10 മണിക്കൂറോളം നരനായാട്ട് നടത്തിയ ശേഷമാണ് സർക്കാർ അവിടെ കർഫ്യൂ പ്രഖ്യാപിക്കുന്നത്. ഇതിനുവേണ്ട ആയുധങ്ങൾ നൽകിയത് അന്നത്തെ Gujarat നിയമസഭയിലെ MLA ആയിരുന്ന മായ കോത്നാനിയും ബാബു പട്ടേലും ചേർന്നാണ് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇരുവരുമാണ് കലാപത്തിന് ആഹ്വാനം നൽകിയതും നേതൃത്വം നൽകിയതുമെന്ന് സാക്ഷിമൊഴികളുമുണ്ടായിരുന്നു. 2007 തെഹൽക്ക നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനിൽ നരോദ പാടിയ കൂട്ടക്കൊലയിൽ ബാബു പട്ടേൽ തനിക്കുള്ള പങ്ക് ഏറെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും പങ്കുവയ്ക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. ഞങ്ങളൊരു മുസ്ലിം കട പോലും ഒഴിവാക്കിയില്ല, എല്ലാം കത്തിച്ചു, ഞങ്ങൾ വെട്ടി കത്തിച്ചു, തീയിട്ടു. അവരെ കത്തിക്കുന്നതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം ഈ തെണ്ടികൾ ദഹിപ്പിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല, അവർ അതിനെ ഭയപ്പെടുന്നു. എന്നെ വധശിക്ഷയ്ക്ക് വിധിക്കട്ടെ, എന്നെ തൂക്കിലേറ്റിയാലും എനിക്ക് പ്രശ്നമില്ല എന്നാണ് ബാബു വീഡിയോയിൽ പറയുന്നത്.
BJPയിലെയും അന്നത്തെ Gujarat മന്ത്രിസഭയിലെയും വലിയ പേരുകളും ബാബു തന്റെ ഇന്റർവ്യൂവിൽ പരാമർശിക്കുന്നുണ്ട്. 2012 ബാബു ബജ്രംഗിയെയും മുൻ Gujarat മന്ത്രി മായ കോട്നാനിയെയും കൂട്ടക്കൊലയിൽ കുറ്റക്കാരായി കണ്ടെത്തി. കൊലപാതകം, കൊലപാതക ശ്രമം, ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയ കോടതി ബാബുവിനെ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചു. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് നിരവധി തവണ അയാൾക്ക് ജാമ്യവും ലഭിച്ചു. 2016 കണക്ക് പ്രകാരം 16 തവണയാണ് ബാബുവിന് ജാമ്യം ലഭിച്ചത്. 2019 കാഴ്ചശക്തി പൂർണ്ണമായി നഷ്ടപ്പെട്ടതിനാൽ സുപ്രീം കോടതിയും അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു. 2023 ഏപ്രിലിൽ തെളിവുകളുടെ അഭാവം മൂലം മായ കോട്നാനിയെ 2 കേസുകളിൽ നിന്നും കുറ്റവിമുക്തയാക്കി. ഇപ്പോൾ ബജ്രംഗ് ദളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ബാബു നവചേതൻ ട്രസ്റ്റ് എന്ന പേരിൽ സ്ത്രീകൾക്കായി ഒരു സംഘടനയും നടത്തിയിരുന്നു. അന്യമതസ്ഥരെ വിവാഹം ചെയ്യാനിടയായ പെൺകുട്ടികളെ രക്ഷിച്ച് അവരെ ഹിന്ദു മതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ് ട്രസ്റ്റിന്റെ പ്രധാന പ്രവർത്തനം. 2006 ഫ്രണ്ട് ലൈൻ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം ഭീഷണി പ്രയോഗത്തിലൂടെയാണ് നവചേതൻ ട്രസ്റ്റ് ആയിരക്കണക്കിന് യുവതികളെ തിരികെ ഹിന്ദു മതത്തിലേക്ക് കൊണ്ടുവന്നത്. ബാബുബായ് പട്ടേൽ എന്ന ബാബു ബജ്രംഗിയുടെ ഷെയ്ഡുള്ള വില്ലൻ തന്നെയാണ് അഭിമന്യു സിംഗിന്റെ ബാബ ബജ്രംഗി. തന്റെ അപാരമായ സ്ക്രീൻ പ്രസൻസ് കൊണ്ട് അഭിമന്യു സിംഗ് ബാബ ബജ്രംഗിയെ മികവുറ്റതാക്കി. സിനിമ പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയം വിവാദമാകുമ്പോൾ ബാബു ബജ്രംഗിയും വീണ്ടും ഓർക്കപ്പെടുന്നു.